Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ, അങ്ങനെ റിസൾട്ട് വന്നല്ലോ. പ്ലസ് വൺ വിദ്യാർത്ഥികളെ എന്ന് വിളിച്ചേ പറ്റുള്ളൂ. നിങ്ങൾക്ക് S S L സിയിൽ ഫുൾ എ പ്ലസ് ആണോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എന്നാൽ ഈ വീഡിയോ ഇപ്പോൾ കാണുന്ന ഒൻപത് എ പ്ലസ് എട്ട് എ പ്ലസ് കിട്ടിയ ആൾക്കാരില്ലേ, അവരെല്ലാവരും, ഈവൻ ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാവരും ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോമിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്. ആ ഗൂഗിൾ ഫോം ഒന്ന് രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ റിസൾട്ട് അറ്റാച്ച് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ഒരുപാട് അപ്ഡേറ്റുകൾ ഇനി അതിലൂടെ വരുന്നതായിരിക്കും. നിങ്ങളൊന്ന് നിങ്ങളുടെ റിസൾട്ട് അറിയാനും കൂടിയാണ് എത്ര വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ആ റിസൾട്ട് എന്തിനാണ് സാറേ ഞാനിപ്പോൾ എൻ്റെ റിസൾട്ട് അറ്റാച്ച് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കെന്താ നേട്ടം? എടാ, പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിനക്ക് സയൻസ് എടുക്കണോ, കൊമേഴ്സ് എടുക്കണോ, ഹ്യൂമാനിറ്റീസ് എടുക്കണോ, മറ്റെന്തെങ്കിലും പോണോ, മറ്റെന്തിനെങ്കിലും പോകണോ എന്ന ഡൗട്ട് നിനക്കുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് ഞാൻ നോക്കും. അതിനനുസരിച്ച് ഓരോരുത്തരെയും ഇൻഡിവിജ്വലി കോണ്ടാക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തിട്ട് അതിന് വേണ്ട ഹെൽപ്പ് ചെയ്യും. അതായത് നിങ്ങളുടെ കരിയർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് ചൂസ് ചെയ്യാനുള്ള കുറച്ച് സജഷൻസ് ഇതൊക്കെയാണടാ നല്ലത്. നിനക്ക് സയൻസ് എടുക്കാൻ കഴിയില്ല, അല്ലെ നിനക്ക് കൊമേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അത് നിനക്ക് നല്ല ഭാവി ഉണ്ടാകും എന്നൊക്കെ പറയണമെങ്കിൽ നിങ്ങളുടെ റിസൾട്ടും മറ്റു ചില കാര്യങ്ങളും നോക്കേണ്ടതുണ്ട്. സോ അതിൻ്റെ ആദ്യ കടമ്പ എന്താണ്? റിസൾട്ട് തന്നെയാണ്. സോ നിങ്ങളൊന്ന് അറ്റാച്ച് ചെയ്താൽ മതി. ബാക്കി എന്ത് ചെയ്യും, ഞാൻ അല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ കറക്റ്റ് പാത്ത് പറഞ്ഞു തരും. ഒരു പൈസയും കൊടുക്കണം കേട്ടോ. അതിന് കറക്റ്റ് കൃത്യമായ ഫ്രീ കരിയർ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഓക്കെ, ഇനി ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളാണോ? നിങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഇനി വരാൻ പോകുന്നത് എന്താണെന്നറിയോ? റീവാലുവേഷൻ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ എന്താണെങ്കിലും നിങ്ങൾ സയൻസ് എടുക്കുകയാണെങ്കിൽ ഈ ഫുൾ എ പ്ലസ് നിലനിർത്തണം എന്നൊരാഗ്രഹം നിങ്ങൾക്കുണ്ടാവില്ലേ? നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിലും അത് നിർത്തിയേ പറ്റുള്ളൂ. കാരണം എന്താണെന്നറിയോ? ഈ ഫുൾ എ പ്ലസ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയപ്പോൾ നിങ്ങളുടെ ചുറ്റിലേക്കൊരു കൂട്ടം പട വന്നില്ലേ, റിസൾട്ട് എന്തായി റിസൾട്ട് എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് അന്യനായി നിൽക്കുന്ന ആൾക്കാർ പോലും നിങ്ങളോട് എന്ത് ചെയ്യും, പരിചിതമായ രീതിയിൽ പരിചിത പരിചിതപ്പെട്ടിട്ട് പരിചയപ്പെട്ടിട്ട് നിങ്ങളോട് റിസൾട്ട് ചോദിക്കുന്ന ഡേറ്റ് ആയിരുന്നല്ലോ ഇന്ന്. ആ മുഹൂർത്തം കഴിഞ്ഞു. ഇനി ഇതേ മുഹൂർത്തം അടുത്ത വർഷം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ജൂണിൽ വരുമ്പോഴും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വന്ന് മോളെ പ്ലസ് വൺ എന്തായി, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയതുകൊണ്ട് പ്ലസ് വണ്ണിലും ഫുൾ എ പ്ലസ് കിട്ടൂലേ? അറിയാലോ, പത്താം ക്ലാസ്സിൻ്റെ മൂന്നിരട്ടി പഠിക്കാനുണ്ട്. പത്താം ക്ലാസ്സിൻ്റെ സിലബസിനെ എക്സ് എന്ന് വിളിക്കാമെങ്കിൽ പ്ലസ് വണ്ണിൻ്റെ സിലബസിനെ നമ്മൾ ത്രീ ഇൻറ്റു എക്സ് എന്നാണ് വിളിക്കുക. കാരണം മൂന്നിരട്ടി നിങ്ങൾക്ക് പത്താം ക്ലാസ്സിനേക്കാളും പഠിക്കാനുള്ള സിലബസിൻ്റെ പേരാണോ N C R T plus one. So അത് സയൻസ് എടുത്താലും കൊമേഴ്സ് എടുത്താലും ഹ്യൂമാനിറ്റീസ് എടുത്താലും പഠിക്കാനുണ്ടടാ. പഠിക്കാതെ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടൂല. നിങ്ങൾ സയൻസ് എടുക്കുകയാണെങ്കിൽ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥിയായ നിങ്ങൾ പ്ലസ് വണ്ണിൽ സയൻസ് എടുത്ത് പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളെ ഈ ഫുൾ എ പ്ലസ് നിലനിർത്താൻ MS SOLUTIONS റെഡിയാണ്. എം എസ് സൊല്യൂഷൻസിൻ്റെ റിഡോക്സ് ബാച്ചിൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്.
എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവ് നൽകുന്നുണ്ട്. എം എസ് സൊല്യൂഷൻസിൻ്റെ റിഡോക്സ് ബാച്ചിനെ കുറിച്ച് അറിയാത്തവരോടാണ് ഞാൻ പറയുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ബാച്ചാണ് പ്ലസ് വൺ റിഡോക്സ് ബാച്ച്. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്തുകൊണ്ടാണ് സാറേ റിഡോക്സ് എന്ന പേര് കൊടുത്തത്? ഓക്സിഡേഷനും റിഡക്ഷനും ചേർന്നതല്ലേ സാർ റിഡോക്സ്? അതെ, ഒരുപാട് അമിതമായി പഠിക്കുന്ന കുട്ടികളുണ്ട്, കിട്ടിയതെന്തും പഠിച്ചെടുക്കുന്ന കുട്ടികളുണ്ട്. അത്തരം കുട്ടികളിൽ നിന്ന് ഇലക്ട്രോൺസിനെ ഒഴിവാക്കിക്കൊണ്ട് ഓക്സിഡേഷൻ നടത്തി സ്റ്റേബിളാക്കുക. ഇനി ഒന്നും പഠിക്കാതെ ആവറേജായി നടക്കുന്ന ആൾക്കാരുണ്ട്. അവരിലേക്ക് ഇലക്ട്രോൺസിനെ ഇട്ട് കൊടുത്തുകൊണ്ട്, I means ഇലക്ട്രോൺസിനെ സ്വീകരിച്ചുകൊണ്ട് അവരിൽ റിഡക്ഷൻ നടത്തിയിട്ട് സ്റ്റേബിളാക്കുക. അങ്ങനെ അമിതമായി പഠിപ്പിക്കുന്ന പഠിക്കുന്നവരെയും തീരെ പഠിക്കാത്തവരെയും ഒരുമിച്ച് ഒരേ ലൈനിലേക്ക് എത്തിച്ചിട്ട് പ്ലസ് വണ്ണിൽ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ ഫുൾ മാർക്ക് എന്ന മധുരമായ സ്വപ്നത്തിലേക്ക് വീണ്ടും കൈകോർത്തെത്തിക്കുവാൻ എം എസ് സൊല്യൂഷൻസ് റെഡിയാണ്. ആ റെഡിയായ ബാച്ചിൻ്റെ പേരാണ് എന്ത്? Ready sorry redox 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 എന്നാണ് ആ ബാച്ചിൻ്റെ പേര്. സോ ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ടാട്ടോ ഇന്ന് ഫുള്ള് കംപ്ലീറ്റ് ലൈവ് റിസൾട്ട്. കുട്ടികൾ വരുന്നു, പാരൻസ് വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, കേക്ക് മുറിക്കുന്നു, വീണ്ടും പാരൻസ് വരുന്നു, അവരവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നു. ഈ റിസൾട്ട് പ്രതീക്ഷിക്കാത്ത റിസൾട്ട് ഫുൾ എ പ്ലസ് കിട്ടുമ്പോൾ അവരുടെ ആ ഒരു സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായ ആ ഒരു നിമിഷം നമ്മളോട് ഷെയർ ചെയ്യുകയാണ്. കാര്യം നമ്മളൊക്കെ അതിന് വേണ്ടി ഓടിയവരായിരുന്നു. ഓടിയവരൊരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മറക്കരുത്. അതും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങളുടെ പത്താം ക്ലാസ്സിൽ നിങ്ങളെ പരീക്ഷാ ഹാളിലേക്ക് നേരത്തെ എത്തിച്ച സ്കൂളിൻ്റെ ബസ് ഡ്രൈവർ പോലും നിങ്ങളുടെ ഫുൾ എ പ്ലസിൻ്റെ ഒരു ഘടകമാണ് എന്ന് നിങ്ങൾ ആലോചിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ലൈഫിൽ എപ്പോഴും ഒരു സക്സസ് ലൈഫിലെത്തുമ്പോൾ താഴെയുള്ള ആൾക്കാരെ നിങ്ങൾ മൈൻഡ് ചെയ്യാതെ പോകരുത്. ഓക്കെ, അത് ഫ്രം റൂട്ട് ടു ആപ്പെക്സ് എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ആപ്പെക്സിലാണെങ്കിൽ പോലും റൂട്ടിനെ നിങ്ങൾ മറക്കരുത്. അതാണ് വേര്. വേരില്ലെങ്കിൽ മരം നേരെ നിൽക്കൂല. അതും കൂടി ആലോചിക്കുന്നത് എപ്പോഴും നല്ലതാണ്. Okay, so full A plus നേടിയ വിദ്യാർത്ഥികളോട് ഇന്ന് ഇരുപത് ശതമാനം ഇളവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. റിഡോക്സ് ബാച്ചിൽ ഇന്ന് ജോയിൻ ചെയ്താൽ ഇരുപത് ശതമാനം നിങ്ങൾക്ക് ഫീസ് ഇളവുണ്ട്. എം എസിന് അറിയുന്നവർക്കറിയാം, ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എ പ്ലസ് ഉറപ്പിക്കാം. ദാ താഴെ കാണുന്ന ഈ രണ്ട് മൊബൈൽ നമ്പറുകളുണ്ട്. ഈ രണ്ടിൽ ഏത് മൊബൈൽ നമ്പറിലേക്കും നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഒന്നാമത്തെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാമത്തെ യൂസ് ചെയ്യാം. വാട്സപ്പ് ചെയ്യട്ടോ, കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം റെസ്പോണ്ട് ചെയ്യുന്നത് ഒരല്പം വൈകിട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് ചെയ്തുകൊണ്ട് ബാച്ചിൻ്റെ അഡ്മിഷൻ ഉറപ്പ് വരുത്തുക. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. സോ ഫുൾ എ പ്ലസ് നേടിയ മുഴുവൻ കുട്ടികളും എന്ത് ചെയ്യണം? ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്യണം. കൂടാതെ തന്നെ മെസ്സേജ് കൊണ്ട് റിഡോക്സ് ബാച്ചിൽ ജോയിൻ ചെയ്യാം കേട്ടോ. സയൻസ് മാത്രമേ ഉള്ളൂ, കൊമേഴ്സും ഇല്ല, ഹ്യൂമാനിറ്റീസും ഇല്ല. ഇനി ഒമ്പത് എ പ്ലസ് കിട്ടിയ കുട്ടികൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട മറ്റു ഓഫറുകളുമായിട്ട് എം എസ് സൊല്യൂഷൻ വീണ്ടും വരും. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.